കണ്ണൂർ അക്ഷരാർത്ഥത്തിൽ ചുട്ടുപൊള്ളുകയാണ്. ഉച്ചനേരത്തൊക്കെ ആളുകൾ നടന്നു പോകുമ്പോൾ തളർന്നു വീഴുന്ന അവസ്ഥ. മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിനും മുപ്പത്തിയെട്ട് ഡിഗ്രിക്കുമൊക്കെ ഇടയിലാണ് കണ്ണൂരിൽ താരതമ്യേന അനുഭവപ്പെടുന്ന ചൂട്. ഹ്യൂമിഡിറ്റി കുത്തനെ കൂടിയിട്ടുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അധികൃതർ പറയുന്നത്. ഇതാണ് ചൂട് താങ്ങാൻ കഴിയാത്ത ഒരു അവസ്ഥ സൃഷ്ടിക്കുന്നതെന്നും അവർ പറയുന്നു. കനത്ത ചൂടിൽ വിയർത്ത് കുളിക്കുകയാണ് പുറത്തിറങ്ങുന്നവരെല്ലാം. ചിലർ തളർന്ന് വഴിയിൽ വീഴുന്ന കാഴ്ച. കണ്ണൂരിൽ ഇത്തവണ നാൽപ്പത് ഡിഗ്രി വരെ ചൂടെത്തി. മട്ടന്നൂരിലാണ് ഏറ്റവും ഉയർന്ന ചൂട് രേഖപ്പെടുത്തിയത്. കണ്ണൂർ നഗരത്തിൽ ഏറ്റവും ഉയർന്ന ചൂട് ഈ മാസം രേഖപ്പെടുത്തിയത് ഏപ്രിൽ പന്ത്രണ്ടിന് മുപ്പത്തഞ്ച് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസാണ് അന്ന് രേഖപ്പെടുത്തിയ ചൂട്. മുപ്പത്തഞ്ച് പോയിന്റ് രണ്ട് ഡിഗ്രി സെൽഷ്യസാണ് ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ കണ്ണൂരിൽ രേഖപ്പെടുത്തിയ ചൂട്. ഏറ്റവും ഉയർന്ന ദിവസത്തെ ചൂടിന്റെ ഡിഗ്രി സെൽഷ്യസ് നോക്കിയാൽ പോയിന്റ് ആറിന്റെ കുറവുണ്ടെങ്കിലും ഹ്യൂമിഡിറ്റി കൂടുകയാണ് കണ്ണൂർ നഗരത്തിൽ. ഇതാണ് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതും. ഹ്യൂമിഡിറ്റിയുടെ തോത് കണ്ണൂരിൽ അറുപത് വരെ എത്തി എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. മലിനീകരണ നിയന്ത്രണ ബോർഡ് കണ്ണൂർ നഗരത്തിൽ സ്ഥാപിച്ച സ്ക്രീനിൽ ബുധനാഴ്ച തെളിഞ്ഞ ഹ്യൂമിഡിറ്റി തോത് അൻപത്തിയഞ്ച് പോയിന്റ് രണ്ട് ഡിഗ്രിയാണ്. കടൽക്കാറ്റിന്റെ ഗതിയെ അടക്കം ആശ്രയിച്ചാണ് ഹ്യൂമിഡിറ്റിയുടെ കാര്യത്തിൽ വ്യതിയാനം വരുന്നത്. സഹിക്കാൻ പറ്റാത്ത ചൂട് കാരണം തണൽ കണ്ടാൽ അവിടെ ചേക്കേറുകയാണ് പലരും. ഒരു തരത്തിലും ചൂട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളതെന്നും ഇവർ പറയുന്നു.
നല്ല ചൂടാണ്. കുറച്ചിങ്ങനെ തണൽ കാണുമ്പോൾ ഇങ്ങനെ ഇരിക്കാൻ തോന്നുന്നു, കുറച്ച് ആശ്വാസം കിട്ടുന്നുണ്ട്. പിന്നെ ടൗണിലെല്ലാം പൊതുവെ ഗ്രാമങ്ങളിലനുസരിച്ച് ടൗണിൽ കുറേ ചൂട് കൂടുതലാണ്. തണലുകൾ മരങ്ങളെല്ലാം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ടൗണിൽ നല്ല നല്ല മരങ്ങളുണ്ട്, എല്ലാം മുറിച്ച് കുറേ ഭാഗമെല്ലാം മുറിച്ച് മാറ്റി റോഡ് വികസനത്തിന് വേണ്ടിയിട്ട് കുറേ മരങ്ങളെല്ലാം മുറിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറേ ചൂട് കൂടുന്നുണ്ട് നേരം. അതെല്ലാം അതിൻ്റെ കാര്യം. ഇപ്പം ഈ ഭാഗത്ത് തന്നെ ഈ ഈ സൈഡിലെ കംപ്ലീറ്റ് നല്ല വലിയ വലിയ മരങ്ങളെല്ലാം മുറിച്ച് മാറ്റി, ഈ ട്രാഫിക്കിൻ്റെ ആവശ്യത്തിന് അവിടെയുള്ള മര കുറേ മരങ്ങൾ മുറിച്ച് മാറ്റി. അപ്പോൾ അങ്ങനെയെല്ലാം മാറ്റുമ്പോൾ അതിനാണൊക്കെ ചൂട് കൂടുമല്ലോ.
സഹിക്കാൻ പറ്റുന്നില്ല. ആ, ഇല്ല, രാത്രിയും ഭയങ്കര ചൂട് തന്നെ.
നടന്നു പോകുന്നതിനിടെയാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു വൃദ്ധൻ കുഴഞ്ഞു വീണത്. പോലീസ് ഫയർഫോഴ്സിന്റെ സഹായത്തോടെ ഇദ്ദേഹത്തെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ചൂട് കൂടുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രത എല്ലാവരും പുലർത്തണമെന്ന് ജില്ലാ ആരോഗ്യ വിഭാഗം അറിയിച്ചു. കൂടുതൽ വെള്ളം കുടിച്ചും നട്ടുച്ച നേരത്ത് പുറത്തിറങ്ങാതെയും സ്വയം ജാഗ്രത പുലർത്തുക എന്നത് മാത്രമാണ് ചൂടിൽ നിന്ന് രക്ഷ നേടാനുള്ള പോംവഴിയെന്നും ആരോഗ്യ വിഭാഗം വ്യക്തമാക്കി. News bureau, Kannur.